ഗൈസ്, ഇപ്പൊ ഒരാൾ എന്നെ എന്താ തമിഴ്നാട്ടിൽ അയർലൻഡ് കാണിക്കാന്നും പറഞ്ഞ് കൊണ്ടുപോവാന്നേ.
ഐലൻഡ്, കമ്പത്ത് ഐലൻഡ്.
ആ കമ്പത്ത് ഐലൻഡ് കാണിക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോവാന്നേ. എന്തോ ദുരൂഹതയുണ്ട് കേട്ടോ. കള്ളത്തരം എന്തോ അല്ലേടാ. നോക്ക എന്തോ അവിടെ കേഴിയുണ്ട്, ഏതൊക്കെയോ കാട്ടുമൃഗങ്ങൾ അവിടെ ഉണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്.
പോയേക്കാം.
പന്നി കാണും, പന്നി, കാട്ടുപന്നി. അക്ഷതിന് കിട്ടേണ്ട കാര്യങ്ങളെല്ലാം അക്ഷത ചെയ്യുന്നുണ്ട്, അതിനകത്തോട്ട് ചാടുന്നുണ്ട്. നീ അവിടെ നിന്നോ, ഞങ്ങൾ പോവാണേ. ആ ഒരു ഫോറസ്റ്റ് പോലെ അങ്ങോട്ടുണ്ട്. ആയിട്ട് നിൽക്കുവാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാൻ അഞ്ചു വർഷമായി ഇവിടെ വന്നിട്ട് ഇതുവരെ എൻ്റെ ഭർത്താവ് എന്നെ ഇവിടോട്ട് പോയിട്ട് എങ്ങും കൊണ്ടുപോയിട്ടില്ല. ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് ഞാൻ ഫസ്റ്റ് ടൈമാണ് സത്യത്തിൽ അറിയുന്നത്. എന്നെ അഞ്ച് വർഷം കൊണ്ട് കൊണ്ട് കാണിക്കാതെ സർപ്രൈസ് ആക്കി വെച്ചിരുന്ന സ്ഥലം ഇപ്പോഴാണ് നമ്മളെ കാണിക്കുന്നത് കേട്ടോ.
പിന്നെ ഇത് ഇത്
മയിലങ്ങനെ കൃഷിത്തോളം തട്ട് തട്ടായിട്ടുണ്ടോ?
ആ അതെ, അടിപൊളി രസം. നമുക്ക് ഇവിടോട്ട് ഇറങ്ങിയാൽ അതിനകത്ത് കയറാൻ പറ്റുമോ ഫാമില്?
എങ്ങനെ കയറി ഇത്രയും നല്ല ഭംഗി വിശാലമായിട്ട് കിടക്കുമ്പോൾ തട്ട് തട്ട്
അതാണ് അവര് പാമ്പന.
ഐലൻഡ്.
അവരാണെങ്കിൽ വീട്, അവരെ വീട് വരും ഉണ്ട്. എന്താ വീട് അവര് അച്ഛൻ കണ്ണം പഠിക്കുന്നു.
പൂ നോക്കി ഇതിൻ്റെ
അല്ല, ഇത് ഇത് എന്തോ മറ്റേ വാകയല്ലല്ലോ പൂജയ്ക്ക് എടുക്കുന്നേ.
ഇതുണ്ടോ? ഇത് തന്നെ ഇത് കൃഷി ചെയ്ത്
എന്തോ പൂവോ? അല്ല, എന്തോ
നമ്മുടെ വീട്ടിലുണ്ടോ?
ഐലൻഡ്, ഐലൻഡ് എത്താ ഐലൻഡ്.
വീട്ടിലുണ്ടോ?
വണ്ടിയൊന്നും പോകുന്നില്ല.
മുള്ളുണ്ട്.
ആ
ഐലൻഡ് എത്തി മക്കളെ, ഐലൻഡ്.
ഏ
ഇവിടൊന്നും വണ്ടി, വലിയ വണ്ടികൾ പോകുന്നില്ല എന്ന് തോന്നുന്നു. വീടൊക്കെ ഉണ്ടോ?
ആ
ഇതൊന്നും ഇല്ല, ഇത്രേ ഉള്ളൂ, ഇവിടം വരെ ഉള്ളൂ.
ഇങ്ങനെയൊക്കെ ഉണ്ടടാ.
ഈയിടെ കണ്ട് പണം ഇതൊക്കെ പട്ടി കുഞ്ഞുങ്ങൾ
ആ, ഇത് പൊട്ടിക്കുഞ്ഞുങ്ങൾ.
ഈയിടെ പണം കേട്ടോ. ഇത്രയും പോയാൽ മതി. അല്ല, ഇനിയുണ്ടല്ലോ. ആ, ഇനിയുണ്ടല്ലോ, അവിടെ വരെ ഉണ്ട്.
എന്ത് രസോ, മുള്ളുവേലിയൊക്കെ ഇട്ടേക്കുന്നു.
അയ്യോ, ഒരേ വണ്ടി
പോണോ?
പോയിട്ട് ഞാൻ ഫോർച്യൂണോട്ടോ വരുന്നുണ്ടല്ലോ. പിന്നെയായി
അതൊക്കെ നേരത്തെ അല്ലേ?
പക്ഷെ വഴിക്ക് വീതിയില്ലേ? ഏ
ഇതെന്തോ കാറ്റാണോ?
എന്താ സൗണ്ട്?
ഓ, ഇവിടെയാണോ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നേ? അതിന്റെ സൗണ്ടാണോ?
ഏതാ? ഏ, കറണ്ട്, ഇത് കറണ്ടാ, കറണ്ടാണോ ഇത്?
கரண்ட் எடுத்து விட்டாச்சுண்ணே.
ഏയ്, കാട്ടുമൃഗങ്ങൾ, പന്നി.
மிருகங்கள் வருமே, அதனால தான் கரண்ட் வச்சு விட்டேன்.
ഫോറസ്റ്റ് അല്ലേ?
എടാ, അതിന്റെ തോട്ടാണ് ഇത്.
கருப்பையா இப்போ பொள்ளாச்சினே
അത് പേരുകളാണ്. பொள்ளாச்சி அங்கங்களா? எத்தனை ஏக்கர் இருக்குது மொத்தம்?
ஓனரோட ஓனரோட தம்பி.
இங்கே தான் இருக்குது தம்பியா?
அது வரத்துக்கு ஃபுல்லாக அருவம்.
ദേ ഞാനിതാ പറഞ്ഞേ, പഞ്ഞി പഞ്ഞിമരമാണ് ഇത് മൊത്തം. നല്ല ഭംഗിയുണ്ട് കാണാന്. ഇത് നിറയെ പഞ്ഞിയാണേ. ആ ഒരു ഫോറസ്റ്റ് പോലെ അങ്ങോട്ടുണ്ട്.
എനിക്കൂടെ പൊടി.
ഇത് വന്നില്ലായിരുന്നു, മിസ്സായി പോയേനെ. ഇത് ഇങ്ങോട്ട് ഫോറസ്റ്റ് ആണ്. ചെണ്ട. ദേ ഇവിടെ വലിയ കുഴി. ഇതൊക്കെ റോഡ് പോയത് മഴവെള്ളത്തിൽ പോയതായിരിക്കും അല്ലേ? സൗണ്ട് കേൾക്കുന്നു. ഏതൊക്കെയോ കാട്ടുമൃഗങ്ങൾ അവിടെ ഉണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്.
പോയേക്കാം.
പന്നി കാണും, പന്നി, കാട്ടുപന്നി അല്ലേ? ഇവിടെ എല്ലാം ഉണ്ട്. ഇതെന്ത് സംഭവം?
കുറച്ചില്ല അതിൽ.
ഫോറസ്റ്റിന്റെ അതിരാണ് കേട്ടോ ഇതൊക്കെ.
ഹൗസിൽ എല്ലാ കൃഷിയുണ്ട് അല്ലേ? അതേ നോക്കുക, പഞ്ഞിമരം ഉൾപ്പെടെ അവർ കൃഷി ചെയ്ത് വെച്ചേക്കുവാ. പഞ്ഞി അതും ആ ഒരു ഫോറസ്റ്റ് പോലെ അങ്ങ് ഉണ്ട് അല്ലേ? ഒത്തിരി കാണാനായിട്ട് നിൽക്കുവാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാൻ അഞ്ചു വർഷമായി ഇവിടെ വന്നിട്ട് ഇതുവരെ എൻ്റെ ഭർത്താവ് എന്നെ ഇവിടോട്ട് പോയിട്ട് എങ്ങും കൊണ്ടുപോയിട്ടില്ല. ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് ഞാൻ ഫസ്റ്റ് ടൈമാണ് സത്യത്തിൽ അറിയുന്നത്. എന്നെ അഞ്ചു വർഷം കൊണ്ട് കൊണ്ട് കാണിക്കാതെ സർപ്രൈസ് ആക്കി വെച്ചിരുന്ന സ്ഥലം ഇപ്പോഴാണ് നമ്മളെ കാണിക്കുന്നത് കേട്ടോ. നല്ല ഗൈസ്, ഇവിടെ ഇന്ന് നല്ലൊരു നല്ല സൗണ്ട് കേൾക്കാം. ഇത് അവിടെയാണ് പവർ സ്റ്റേഷൻ, അവിടെയാണ് കരണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൻ്റെ ഭയങ്കര കാറ്റടിക്കുന്നയോ വെള്ളം വീഴുന്ന പോലത്തെ ഒക്കെ സൗണ്ടാണ് കേൾക്കുന്നത്. ദേ അതിന്റെ കൂടെ നടക്കുന്നു രണ്ട് കുഞ്ഞു. ഓ, നമ്മൾ അന്നേരം കണ്ടത് മയിലിന്റെ കുഞ്ഞുങ്ങളാ, കണ്ടോ അല്ലേ?
അല്ല അതല്ല അതല്ല.
ദേ മയിലും മയില് മയിലമ്മയും കുഞ്ഞുങ്ങളും പോന്ന് കണ്ടോ?
என்ன மாதிரி?